അസ്സലാമു അലൈക്കും. ഞാൻ O B M Shaji Kasaragod. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത് നവംബർ പതിനാറ് തിങ്കൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം ഖിസ്സപ്പാട്ടിലെ നാൽപ്പതാമത്തെ ഇശലാണ് ആലപിക്കാൻ പോകുന്നത്. മഹാനവറുകൾ ആ കത്ത് ഫക്കീറിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഇത് ആദ്യം കാണുന്ന ആളുടെ കയ്യിൽ ഈ കത്ത് കൊടുക്കണമെന്നും പറഞ്ഞു. ഫക്കീർ കത്തുമായി പോയി ആദ്യം കണ്ട വ്യക്തിയുടെ കയ്യിൽ ഈ കത്ത് കൊടുത്തപ്പോൾ അദ്ദേഹം കുറെ സ്വർണ്ണ നാണയം ഈ ഫക്കീറിന് കൊടുക്കുകയും ഈ കത്ത് എഴുതിയ ആൾ എവിടെയുണ്ടെന്ന് ചോദിക്കുകയും ചെയ്തപ്പോൾ അത് കൂഫയിലൊരു പള്ളിയിലാണുള്ളതെന്നും പറഞ്ഞു. കിട്ടിയ ഈ സ്വർണ്ണ നാണയമായി ഈ ഫക്കീറായ മനുഷ്യൻ മഹാനവറുകളെ കാണാൻ വീണ്ടും പള്ളിയിലെത്തി. നിങ്ങൾ തന്ന കത്ത് ഞാൻ ആദ്യം കണ്ട ആളെ കയ്യിൽ കൊടുത്തപ്പോൾ എനിക്ക് കുറേ സ്വർണ്ണ നാണയങ്ങളൊക്കെ തന്നു എന്ന് അദ്ദേഹം പറയുകയും ആ സമയത്ത് മഹാനവറുകൾ അതിൽ നിന്ന് ഒന്നും ചിലവഴിക്കാൻ ചിലവഴിക്കണ്ട, അത് ആ സ്വർണ്ണ നാണയങ്ങൾ നീ തൊടരുത്, അത് തന്നയാളിപ്പം ഈ പള്ളിയിലേക്ക് കയറി വരുമെന്നും പറഞ്ഞു. അതിനപ്പുറമുള്ള ഭാഗമാണ് ഇന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. ഇശൽ പുതിയത്. കാത്തരുളും വെലിയാർ ദിനമൊന്നിൽ കാരിനണന്തൊരു കേറിടം തന്നിൽ കൈവശമുൾതൽവാനത് താത്തി കോരിടലായി. നേരം കട്ടിയരായ വേലിക്കന്തേ കൊട്ട നിറച്ച് സോറിണം കിട്ടിയ പോതിൽ കീളം കൊള്ള തട്ടിമറിച്ചാലരണം ബട്ടമെ വന്താമാതും തൽവേ ഇട്ട് വലിച്ചു ഭരണം കാണുവതായി അതിയിൽ അധികം തരുളങ്ങളുമാനേ. താത്തിയ കോട്ട കോരി നിറച്ച് താരുളവും ഒഴിവാക്കി ക്ഷണത്തിൽ താനവനോടിരവായി സകലം മാമൈത്ത പുരാനേ. എന്നിൽ ശക്കില തൻ്റെ ഹാജാനക്കോരിക്കലുമില്ല കുറവ് അക്കൈലാവതൂനക്കെന്നനക്കുളമില്ലുണ്ടറിവ് ഹക്കവനെയും മുതലോടാവശ്യക്കതയാലേ മാറിവ് സാധുയനൈ മനസ്സിൽ ഒരു നാളിലും ബന്ദിടകോനേ. നിത്തമേ മാത്രം മാതിയുണ്ട് നീർത്തിയ ശേഷം പൂനല് മുക്കി നേശരുടെ കൊതി പോലുടനെ ജലം കിട്ടുവതായേ. റാവി ലക്ഷണമുറ്റോർ വലിയും വേറെ ചീലയാളും ജലസ നിശ്ചിതമാലെ പറയുന്നു മെച്ചതമായ ഹസസ ഭക്ഷണമുണ്ടാക്കൂവൻ ആരംഭിച്ചവർ ചുട്ട് ഹുബുസ നേരമിലേ ഒരു പേരടി ഇന്ന് വിരുത്തിടലായേ.
ഈ ത്വാമിൽ കുറെ താമസം കിട്ടി എങ്കിലോ തയ്യിബതായി ബിരുന്തേണ്ടി എംബിയെ പോദ്വലിയോതിയതിന്നിറയാവതുള്ളോനാം. എന്നും ഇത്രമാലെ ഇരി നേരത്തൊരു മാനും പോരിവ തത്തിരമാലെ കൂതിത്ത് വന്നിത്തിര ഓരോ വടിവ സത്തിരമാലെ പീഡിത്തിരൊരുത്ര തന്നെ വടിവ. ഈ വിധം കണ്ടുമെ വാൽ തല താത്തി ടപ്പുലിയോടി.